മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേ എന്താ അമ്മച്ചിയെന്ന് ചായക്ക് കടിയെന്ന് ചോദിക്കാറുണ്ടോ? ഇവിടെ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് റെഡിയാക്കി എടുക്കാൻ പോണത്. അപ്പോൾ ഞാനിത് അവിടെ ഈ ഒരു പലഹാരം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് കുറേ പ്രാവശ്യം ഇടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാൽ കപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് നാല് പ്രാവശ്യമാക്കി ഇട്ടിടുന്നത് കാണുന്നത്. അപ്പോൾ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് കേട്ടോ അത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ ആ ഒരു പരുവത്തിലാവുമ്പോൾ അതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു മൂന്ന് അച്ച് ശർക്കര ഒന്ന് ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചെറുതാക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് അതൊന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുത്തിട്ട് വീണ്ടും ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ആ ചിരകിയ തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി കുറച്ച്
അവിലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിലിന് പകരമായിട്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അവിലാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ പലഹാരത്തിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാട്ടോ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ശർക്കരയിലുള്ള വെള്ളം ഒന്ന് വറ്റി വരട്ടെ. കുറച്ച് സമയം നമുക്ക് ഇത് തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ മാവ് നമുക്ക് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഒരു വാഴയില വെച്ചിട്ട് അതിലേക്കൊരു ബോൾസ് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ ഒരു വാഴയില വെച്ചിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വട്ടത്തിലായിട്ട് ഒരു അപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പരന്ന് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും ആ ഒരു പ്ലേറ്റ് അതിൻ്റെ മേലെ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ദാ പാകത്തിനുള്ള വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട്. ഓവർ കനുണ്ടായ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് കട്ടി കുറവാവണം, എന്നാൽ പറ്റേ കട്ടി കുറവാവും ചെയ്യരുത്. ഒരു പാകത്തെ കട്ടിയിൽ കേട്ടോ, കനത്തിൽ വേണം ഇതുപോലെ പരത്തിയെടുക്കാൻ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ആക്കി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ദാ അതുപോലെ നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. റാഗിപ്പൊടി കഴിക്കാൻ മടിയില്ല കുറേ കുട്ടികളുണ്ട്. നമ്മളെ വീട്ടിലത്തെ മക്കൾക്ക് തന്നെ പറ്റൂല കേട്ടോ റാഗിപ്പൊടി വല്ലാതെ. ഇതേപോലെ അടയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു കഴിക്കും. ആ ശർക്കരൻ്റെ മധുരവും അതേപോലെ തേങ്ങയൊക്കെ ചേർക്കുമ്പോഴേ നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഒരു കഴിച്ചോളും. അപ്പോൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ ഇതൊരു ഒന്നൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വയറും ഫില്ലാവും, നല്ലതാവും ചെയ്യും. നമ്മൾ ബേക്കറിയൊക്കെ കൊടുക്കണ കാട്ടിലും നല്ലത് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണതല്ലേ. നമ്മളെ റാഗി കൊണ്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ഏത് കഴിക്കാത്ത മക്കളും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കൂട്ടോ. നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു ഫ്ലേവറുമാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.